പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. പരസ്പരം തിരുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഉള്ള പ്രബോധനമാണ് ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെ, അതിൻ്റെ അവസാനത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. പരസ്പരം തിരുത്തണം, സഹോദര തുല്യം സ്നേഹിക്കണം. അതിൻ്റെ അവസാനം ഒരു ചോദ്യമാണ്, എവിടെയാണ് നമ്മൾ ദൈവത്തെ കണ്ടെത്തുക? ദൈവത്തെ തേടി ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്, തീർത്ഥാടനങ്ങൾ നടത്താറുണ്ട്. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു എന്ന് പറയുന്ന പാട്ടുണ്ട്. ദൈവത്തെ തേടിയാണ്. അപ്പോൾ യേശു പറയും, എവിടെയാണ് ദൈവത്തെ തേടേണ്ടത്? ആദ്യമേ ഹൃദയത്തിലേക്ക്. മനോഹരമായ പാടിയ ആവേലത്തിൻ്റെ പാട്ടാണ്, അച്ഛനെടുത്തതാണ്. അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടെയാണ് ഈശ്വരൻ്റെ വാസം, സ്നേഹമാണ് ഈശ്വരൻ്റെ രൂപം. മനോഹരമായ പാട്ടാണ്. ഹൃദയത്തിലേക്ക് കടക്കുക. എൻ്റെ ഹൃദയത്തിൽ ദൈവമുണ്ട്. അതുപോലെ ഓരോ സഹോദരൻ്റെയും ഹൃദയത്തിൽ ദൈവമുണ്ട്. അപ്പം മനുഷ്യ ഹൃദയത്തിൽ, മനുഷ്യരുടെ സമൂഹത്തിൽ യേശു പറയും, നിങ്ങളുടെ ഇടയിൽ രണ്ടോ മൂന്നോ പേർ എവിടെ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമോ അവിടെ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. യേശു നാമത്തിൽ ഒന്നിച്ചു കൂടും സഹോദരങ്ങളായിട്ടാണ്. ആ സഹോദരങ്ങളുടെ കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയണം. ഇപ്പോൾ പ്രാർത്ഥനാ സമൂഹത്തിൽ യേശുവിനെ നമ്മൾ ഇന്നിവിടെ തിരിച്ചറിയും. വിശുദ്ധ കുർബാനയിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ, നമ്മുടെ പ്രാർത്ഥനാ സമ്മേളനങ്ങളിൽ, ദൈവ എല്ലായിടത്തും. പക്ഷേ ഈ ഒരുമിച്ച് കൂടുന്ന പരസ്പരം തർക്കിക്കാനും കലഹിക്കാനും ആകരുത്. ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ സഭയിൽ ഇന്ന് വലിയ തർക്കങ്ങളും കലഹങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് ആരെയാണ് ആരാധിക്കുക? പരസ്പരം വെറുക്കുന്ന, പരസ്പരം ചീത്ത വിളിക്കുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും? യേശുവിൻ്റെ വാക്ക് സ്വീകരിച്ച്, യേശുവിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് ക്ഷമിച്ച് സഹോദരങ്ങളായി ദൈവമക്കളായി ഒരുമിച്ച് ചേരുന്നിടത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് കൂടുമോ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമോ, അവിടെ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ, നമ്മുടെ ദേവാലയങ്ങൾ, നമ്മുടെ ഇടവകകൾ, നമ്മുടെ സമൂഹങ്ങൾ എല്ലാം ഈ ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിയാനുള്ള ഇടങ്ങളാകട്ടെ. അതിനാദ്യമേ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നത് ദൈവത്തെ തിരിച്ചറിയണം. എൻ്റെ അയൽക്കാരൻ്റെ ഹൃദയത്തിലും ആ ദൈവം തന്നെയാണ് വസിക്കുന്നത് ഓർക്കണം. നമ്മൾ സഹോദരങ്ങളാണെന്നുള്ള കാര്യവും മറക്കാതിരിക്കണം.
നിൻ വഴിയേ നടക്ക.